ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പാറന്നൂർ പേരിലാണ് എന്റെ സഹോദരങ്ങളെ ഞാൻ ഒരു ദിവസം കൊടുവള്ളിയിൽ അതിന് പോകുമ്പോ ഞാൻ മരണം നടന്ന വീട്ടില് പോയി പോകുമ്പോൾ ഓടിങ്ങനെ മോന്തായം താഴ്ചയാണ് തല പുനിച്ചിട്ടെല്ലാടെ കയറാൻ പറ്റില്ല ആ സമയത്ത് ഞാൻ തല പുനഞ്ഞകത്ത് കയറി ആ കൊച്ചു വീടിന്റെ മൂലയിൽ ഒരു ചെറിയ തടിക്കട്ടില് കിടക്കുന്നുണ്ട് ആ തടിക്കട്ടിലൊരു ബെഡ് പോലും ഇല്ലാടെ തനപ്പായ വിരിച്ചൊരു തടിയുടെ കെട്ടില് ഉസ്താദിന്റെ മക്കള് പറഞ്ഞു ഇതിനകത്താണ് പാറഞ്ഞു കിടന്നുറങ്ങിയത് ആ മനുഷ്യന്റെ കയ്യിലായിരുന്നു സമസ്ത കേരള ജമിയ തുലമായ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ താക്കോലാ ആ മനുഷ്യന്റെ കയ്യിലായിരുന്നു ആ മഹാന കായിരുന്നു നിങ്ങൾ തല കുനിച്ചിട്ടാണ് ഞാൻ കയറിയത് ആ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് വീടിന്റെ മൂലയിലൊരു പലക കട്ടില് ആ കട്ടിലാണ് സമസ്തയുടെ ട്രഷററ് കിടന്നുറങ്ങിയത് ഒരു തലപ്പായ വിരിച്ചിട്ട് ഞാൻ അവിടെ ഇരിക്കാൻ പറഞ്ഞു സ്ഥാൻ മക്കൾ എനിക്ക് ഇരിക്കുറപ്പിച്ചില്ല ഈ മഹാമാരി നടത്തി മഹാഭാവി എങ്ങനെ ഇരിക്കും നിർബന്ധിച്ചിരുത്തിയപ്പോ എന്റെ തലയുടെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കയറി വന്ന് തട്ടി എന്തെന്ന് നോക്കി ഒപ്പം മോന്തായത്തിന്റെ കരുക്കോലൊരു പ്ലാസ്റ്റിക് കയറി കെട്ടിയിട്ടിരിക്കുകയാ മക്കൾ പറഞ്ഞു വാപ്പ മരിക്കുന്നത് വരെ ഇരുന്ന് നിസ്കരിച്ചിട്ടില്ല ഈ പ്ലാസ്റ്റിക് കയറി പിടിച്ച് തൂങ്ങിയിട്ടാണ് നിസ്കരിച്ചിട്ടുള്ളത് മരിക്കുന്നതിന്റെ തലേ ദിവസം രാത്രി വീടിന്റെ മുമ്പിലുള്ള പള്ളിയിൽ പോയി ഇശാനുസ്കാരത്തിൽ കഴിയാതെ രണ്ടുപേര് പുറകിൽ നിന്ന് ഇങ്ങനെ താങ്ങി പിടിച്ചു എന്ന് നിസ്കരിക്കാൻ പറ്റില്ല ലോകം കാരണത്താൽ കബറിലെ ആദ്യ രാത്രി കേട്ടവരെ ഇങ്ങോട്ട് നോക്ക് മരിക്കുന്നതിന് മുമ്പ് മരിക്കുന്നതിന് മുമ്പ് ആ മനുഷ്യനിങ്ങനെ താങ്ങി പിടിച്ചു താങ്ങി പിടിച്ചു കഴിയുമ്പോൾ അഷാദ് നിസ്കരിച്ചു ഇഷാ നിസ്കരിച്ചു കഴിഞ്ഞിട്ട് ഇത്ര നിസ്കരിക്കുകയാസ്താദിന് നിൽക്കാൻ കഴിയുന്നില്ല ആ പള്ളിയിൽ നീണ്ട നിവർണ കടന്നിട്ട് വിത്ര നിസ്കരിച്ചു ആളുകളെ ചോദിച്ചു തീരെ വയ്യല്ലോ എന്തിനാ ഇങ്ങനെ കിടന്ന് പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നതെന്തിനാ ആ കിടന്ന് കിടപ്പില് പാറന്നൂർ സ്ഥാട് പറഞ്ഞു ഇന്നത്തെ രാത്രിയിലല്ലാതെ ഞാനിങ്ങനെ കിടന്ന് നിസ്കരിക്കുന്നതെന്നാണ് നാളഞ്ഞാ നാളെ നാള പോവുകയല്ലേ നാളെ പോവുകയല്ലേ പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട പാറന്നൂർ താട് വപ്പാത്തായി പാറന്നൂർ താട് വപ്പാത്തായി കബറിലെ ആദ്യ രാത്രിയുടെ തലേ രാത്രി ബാങ്ക് കേട്ടിട്ട് ഇജാബത്ത് ഇതൊരുമാണ് വെളിച്ചമാണ് വെളിച്ചമാണ് അമ്മയെളിച്ചം ഞങ്ങൾക്ക് നൽകണയല്ലാ അവരൊക്കെ ആദ്യ രാത്രിയിലെ പുതുമണവാളന്മാരാണ് നമുക്കൊക്കെ എന്താണ് ബാക്കിയുള്ളത് ഇൻഷാവായി ഈ ഒക്കെ എന്താണ് ബാക്കിയുള്ളത് ഈ പ്രവാസമൺ